പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഒന്നു മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. യേശു വീണ്ടും സിനഗോഗിൽ പ്രവേശിച്ചു. കൈ ശോഷിച്ച ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. യേശുവിൽ കുറ്റം ആരോപിക്കുന്നതിനു വേണ്ടി സാപത്തിൽ അവൻ രോഗശാന്തി നൽകുമോ എന്നറിയാൻ അവർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. കൈ ശോഷിച്ചവനോട് അവൻ പറഞ്ഞു, എഴുന്നേറ്റ് നടുവിലേക്ക് വരൂ. അനന്തരം അവൻ അവരോട് ചോദിച്ചു, സാപത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവൻ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് നിയമാനുസൃതം? അവർ നിശബ്ദരായിരുന്നു. അവരുടെ ഹൃദയകാഠിന്യത്തിൽ ദുഃഖിച്ച് അവരെ ക്രോധത്തോടെ നോക്കിക്കൊണ്ട് യേശു അവനോട് പറഞ്ഞു, കൈനീട്ടുക. അവൻ കൈനീട്ടി, അത് സുഖപ്പെട്ടു. ഫരീസേയർ ഉടനെ പുറത്തിറങ്ങി യേശുവിനെ നശിപ്പിക്കാൻ വേണ്ടി ഹേറോദോസ് പക്ഷക്കാരുമായി ആലോചന നടത്തി. യേശുവിൽ സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരങ്ങളെ, നോമ്പിൻ്റെ ഇന്നത്തെ ഈ ദിവസം യേശു തമ്പുരാൻ നമ്മളോട് സംസാരിക്കുന്നു. നമ്മളെ വിശുദ്ധീകരിക്കുവാനും യേശുവിനോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനും നോമ്പിൻ്റെ ദിവസങ്ങൾ, പ്രത്യേകിച്ച് നോമ്പിൽ നമ്മളനുഷ്ഠിക്കുന്ന പ്രാർത്ഥനകൾ, നമ്മളനുഷ്ഠിക്കുന്ന നന്മ പ്രവൃത്തികൾ, ജീവനെ സംരക്ഷിക്കുവാൻ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നമ്മളെ കൂടുതൽ ശക്തരായ യേശുവിൻ്റെ ശിഷ്യന്മാരാക്കുന്നു. ഇന്ന് യേശു തമ്പുരാൻ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം കൈശോഷിച്ച മനുഷ്യനോട് ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. അവനെ ആളുകളുടെ നടുക്കു നിർത്തിയിട്ട് യേശു തമ്പുരാൻ ചോദിക്കുന്നു, സാപത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവൻ സംരക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് നിയമാനുസൃതം? കൈശോഷിച്ച മനുഷ്യൻ ആഗ്രഹിക്കുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, കർത്താവിൽ നിന്ന് എനിക്ക് കൃപയുണ്ടാവണം, കർത്താവിൻ്റെ അനുഗ്രഹം എനിക്കുണ്ടാവണം. അതിനായിരിക്കും യേശു അവനെ വിളിച്ചത് എന്നുള്ള ബോധ്യത്തോടു കൂടി അവൻ നിൽക്കുമ്പോൾ ചുറ്റുമുള്ളവരോട് ചുറ്റുമുള്ളവരോടും അവനോടും ചോദിക്കുന്ന ചോദ്യം ഇന്ന് നമ്മളോടും ചോദിക്കുന്നു. സാപത്തിൽ, നോമ്പുകാലത്ത് ക്രിസ്ത്യാനി എന്ന നിലയിൽ സഭയിൽ, ഈ സമൂഹത്തിൽ നന്മ ചെയ്യുന്നതാണോ തിന്മ ചെയ്യുന്നതാണോ, ജീവൻ സംരക്ഷിക്കുന്നതാണോ ജീവൻ നശിപ്പിക്കുന്നതാണോ നിയമാനുസൃതം? ഈ ചോദ്യം ഇന്ന് നമ്മളെ ധ്യാനിപ്പിക്കേണ്ടതാണ്. കാരണം നമ്മുടെ ഇന്നത്തെ സ്ഥിതി ഒരു പക്ഷേ നമ്മളെല്ലാവരും അറിയുന്നത് പോലെ തന്നെ വളരെ മോശമായൊരു സ്ഥിതിയാണ്. കാരണം നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറയുകയും നമ്മളിൽ നിന്ന് ഒരിക്കലും ഒരു നന്മയുണ്ടാവാത്ത ഒരവസ്ഥ അത് സംജാതമാവുകയും ചെയ്യുമ്പോൾ നമ്മൾ യേശുവിന് ചേർന്നവരല്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ എന്ന് പൗലോസ് ശ്ലീഹ സുവിശേഷത്തോട് ചേർന്ന് നമ്മളെ പ്രബോധിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ആരെങ്കിലും ഇതിൽ നിന്ന് വ്യത്യസ്തമായി പഠിപ്പിക്കുകയോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ വചനങ്ങളോടും ദൈവ ഭക്തിക്കും ചേർന്ന പ്രബോധനങ്ങളോടും യോജിക്കാതിരിക്കുകയോ ചെയ്താൽ അവൻ അഹങ്കാരിയും അജ്ഞനുമാണ്. യേശുവിൻ്റെ ഈ ചോദ്യത്തിന് മറുപടി വേറൊന്നുമല്ല, യേശു വന്നിരിക്കുന്നത് ജീവൻ സംരക്ഷിക്കുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനും വേണ്ടിയിട്ടാണ്. യേശു വന്നിരിക്കുന്നത് നന്മ ചെയ്യാനായിട്ടും നന്മ കൊണ്ട് ഈ ലോകത്തെ നിറയ്ക്കാനും വേണ്ടിയിട്ട് മാത്രമാണ്. അതുകൊണ്ടാണ് അവൻ അതുകൊണ്ടാണ് അവൻ്റെ വചനങ്ങളെല്ലാം അങ്ങനെ നമ്മളോട് പറയുന്നത്, തിന്മയെ ജയിക്കേണ്ടത് നന്മ കൊണ്ട് മാത്രമാണ്. തിന്മയെ തിന്മ കൊണ്ട് ജയിക്കാൻ പോയാൽ എല്ലാവരും തോൽക്കുന്നതല്ലാതെ ജയമുണ്ടാവുന്നില്ല. എന്നാൽ യേശു പറയുന്നു, ഞാൻ വന്നിരിക്കുന്നത് തിന്മയെ നന്മ കൊണ്ട് ജയിക്കാനായിട്ടാണ്. ഇന്ന് കൈശോഷിച്ച മനുഷ്യനെ നമ്മുടെ നടുവിൽ നിർത്തിയിട്ട് നമ്മളോട് ചോദിക്കുന്ന ചോദ്യവും നമ്മളോട് പറയുന്ന ഉത്തരവും അത് തന്നെയാണ്. ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത് നന്മ ചെയ്യാനായിട്ടാണ്. നന്മ ചെയ്തുകൊണ്ട് എനിക്ക് കടന്നു പോകണം. നന്മ ചെയ്തുകൊണ്ട് എനിക്ക് ഈ ലോകത്തിലായിരിക്കണം. എൻ്റെ ശിഷ്യന്മാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളിലൂടെയും നന്മ മാത്രമേ ഉണ്ടാവാവൂ. പിന്നെ ജീവൻ സംരക്ഷിക്കുവാൻ, നിങ്ങൾക്ക് ദൈവമായ പിതാവ് തന്നിരിക്കുന്ന ജീവൻ സംരക്ഷിക്കുവാനും നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഓരോ മനുഷ്യരുടെയും ജീവൻ സംരക്ഷിക്കുവാനും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ജീവൻ, മനുഷ്യജീവൻ സംരക്ഷിക്കപ്പെടുവാനും നന്മ ലോകത്തിലുണ്ടാകുവാനും നമ്മളിലൂടെ ആയില്ലെങ്കിൽ സാബത്ത് നോക്കിയത് കൊണ്ടോ നോമ്പനുഷ്ഠിച്ചത് കൊണ്ടോ അനുദിന പ്രാർത്ഥനകൾ എത്തിച്ചത് കൊണ്ടോ ഉപവാസമിരുന്നത് കൊണ്ടോ കാര്യമില്ലെന്ന് യേശു തമ്പുരാൻ വ്യക്തമാക്കുന്നു. ഈ കർത്താവിൻ്റെ ലക്ഷ്യത്തിന് എതിരായിട്ട് പഠിപ്പിക്കുന്നവർ, എതിരായിട്ട് ജീവിക്കുന്നവർ ദുഷ്ടരാണെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നു. കർത്താവിൻ്റെ പഠനങ്ങൾക്കും കർത്താവിൻ്റെ യഥാർത്ഥ വചനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പഠിപ്പിക്കുന്നതും ദുഷ്ടന് ചേർന്ന കാര്യങ്ങളാണെന്ന് പറയുന്നു. അപ്പോൾ യേശു ജീവൻ സംരക്ഷിക്കുന്നവനും ജീവന് വേണ്ടി നിലകൊള്ളുന്നവനും നന്മ മാത്രം ചെയ്യുന്നവനുമാണെങ്കിൽ യേശുവിൻ്റെ ശിഷ്യന്മാർ ഓരോരുത്തരും നന്മയ്ക്ക് വേണ്ടിയും ജീവന് വേണ്ടിയും നിൽക്കുന്നവരായിരിക്കണം. പൗലോസ് ശ്ലീഹ തുടർന്ന് പഠിപ്പിക്കുകയാണ്, എല്ലാറ്റിനെയും ചോദ്യം ചെയ്യാനും വാക്കുകളെ ചൊല്ലി തർക്കിക്കുവാനുമുള്ള ദുർവാസനയ്ക്ക് വിധേയനാണവൻ. ഇതിൽ ഇതിൽ നിന്ന് അസൂയയും വഴക്കും അപവാദവും ദുശംശയങ്ങളും ഉണ്ടാകുന്നു. ദുഷിച്ച മനസ്സുള്ളവരും സത്യബോധമില്ലാത്തവരും ദൈവഭക്തി ധനലാഭത്തിനുള്ള മാർഗമാണെന്ന് കരുതുന്നവരുമായ മനുഷ്യർ മനുഷ്യർ തമ്മിൽ തുടർച്ചയായ വാദകോലാഹലങ്ങളും ഇതിൻ്റെ ഫലമത്രേ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്ന കാര്യം മറ്റൊന്നുമല്ല, യേശു പറഞ്ഞ കാര്യങ്ങളെ ചർച്ച ചെയ്ത് അത് ഭക്തിയായും പിന്നെ ഭക്തി ധനലാഭത്തിനുള്ള മാർഗമായും മാറ്റുമ്പോൾ നശിപ്പിക്കപ്പെടുന്നത് യേശുവിൻ്റെ വചനങ്ങൾ തന്നെയാണ്. യേശുവിൻ്റെ വചനങ്ങൾക്ക് മാറ്റമുണ്ടാവുന്നില്ല, നശിപ്പിക്കപ്പെടുന്നില്ല. എങ്കിലും നമ്മളിൽ ആ വചനമില്ലാതാവുകയും നമ്മൾ യേശുവിൻ്റെ ശിഷ്യന്മാരല്ലാതായി മാറുകയും ചെയ്യും. സഭയുടെ വക്താക്കളെന്ന് പറയുകയും യേശുവിൻ്റെ ശിഷ്യന്മാരെന്ന് പറയുകയും ചെയ്യുമ്പോൾ തന്നെ ഭക്തി ധനലാഭത്തിനുള്ള ഒരു മാർഗമായിട്ട് നമ്മൾ കരുതുന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ യേശുവിൽ നിന്ന് അകലെയാണ്, ദുഷ്ടനോടുകൂടിയാണ് നമ്മുടെ വാസം. ഇന്ന് നമ്മുടെ സഭയെയും നമ്മുടെ സമൂഹത്തെയും കാർന്നു തിന്നുന്ന കാര്യം ഇതുതന്നെയാണ്. നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് തിന്മയെ നമ്മൾ മുൻനിർത്തുന്നു. ഭക്തിക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട്, ദൈവത്തോടുള്ള ഭക്തി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ധനലാഭത്തിന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നു. ഇത് യഥാർത്ഥ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് ചേർന്ന കാര്യങ്ങളല്ല. അവർ യേശുവിൽ നിന്ന് ഒത്തിരിയേറെ അകലെയാണ്. ദുഷ്ടനോടുകൂടെ അവർ ഈ ലോകത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് നന്മയുണ്ടാവുന്നില്ല. ഇന്ന് സഭാ സംവിധാനങ്ങളും നമ്മുടെ യോഗങ്ങളുമൊക്കെ യേശുവിൽ നിന്ന് ഒത്തിരിയേറെ അകലെയാകുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ജീവൻ സംരക്ഷിക്കുവാൻ നമുക്ക് സമയമില്ല, നന്മ ചെയ്യുവാൻ നമുക്ക് സമയമില്ല. യേശുവിൻ്റെ പ്രബോധനങ്ങളെ ചർച്ച ചെയ്ത് വേറെ രീതിയിലാക്കി വളച്ചൊടിച്ച് അവതരിപ്പിക്കുവാനായിട്ടാണ് നമുക്കിഷ്ടം. കാരണം എന്ത് ചെയ്താലും ഏത് ചെയ്താലും ധനലാഭവും സ്ഥാനക്കയറ്റവും ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ന് നിലനിൽക്കാനായിട്ട് പറ്റൂ എന്ന് നമ്മളെല്ലാവരും ചിന്തിക്കുന്നു. അതുകൊണ്ട് വാദങ്ങളും കോലാഹലങ്ങളും കൂടുന്നു, അതുമാത്രം അവശേഷിക്കുന്നു. നമുക്ക് ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കാം. യേശുവിനോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യരെ ഒരുമിച്ച് നിർത്തുന്ന കർത്താവിൻ്റെ ഏക ശരീരം അത് കൂടുതൽ ശക്തിപ്പെടുവാൻ, തിരുസഭ കൂടുതൽ ശക്തിപ്പെടുവാൻ, യേശുവിൻ്റെ ശരീരം മനുഷ്യരക്ഷയ്ക്കും മനുഷ്യൻ്റെ നന്മയ്ക്കും വേണ്ടി മാത്രം നിലനിൽക്കുന്ന യേശുവിൻ്റെ ശരീരം ശക്തിപ്പെടുവാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി നോമ്പ് നോൽക്കാം. അതിനുവേണ്ടി ഇന്നത്തെ പ്രാർത്ഥനകൾ അർപ്പിക്കാം. അങ്ങനെ നല്ല ചിന്തകളോടുകൂടി ഇന്നത്തെ ദിവസം നന്മയോടുകൂടിയും അതിലുപരി യേശുവിനോട് ചേർന്നും അവൻ്റെ ശരീരത്തെ കൂടുതൽ അടുത്ത് അനുഗമിച്ചും നമുക്ക് ഇന്നത്തെ ദിവസത്തെ ഉപയോഗി ഉപയോഗിക്കാം. അതിനുവേണ്ടി തമ്പുരാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.